ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൈവിട്ട് കളയരുത് കുടുംബങ്ങളിലെ പെസഹ ആചരണം. നമ്മൾ ജാഗ്രതയോടെ കാത്തു സൂക്ഷിക്കേണ്ട ഒന്നാണ് കുടുംബങ്ങളിലെ പെസഹ ആചരണം. ക്രൈസ്തവ ലോകത്ത് മാർത്തോമ ക്രിസ്ത്യാനികൾക്ക് മാത്രമുള്ള ഒരു പ്രത്യേക ആചരണമാണ് പെസഹ വ്യാഴാഴ്ച രാത്രിയിൽ വീടുകളിൽ നമ്മൾ നടത്തുന്ന അപ്പം മുറിക്കൽ. യഹൂദ കുടുംബങ്ങളിൽ നടത്താറുള്ള പെസഹ ഭക്ഷണത്തിൻ്റെ ക്രൈസ്തവ പതിപ്പാണിത്. മാർത്തോമാ ശ്ലീഹായെ കേരളത്തിലേക്ക് സ്വീകരിച്ചത് ഇവിടെയുണ്ടായിരുന്ന യഹൂദരായിരുന്നുവെന്നും ഇവിടെയുള്ള ആദ്യ ക്രൈസ്തവ സമൂഹത്തിന് യഹൂദ ബന്ധമുണ്ടായിരുന്നുവെന്നുമുള്ള ചരിത്ര യാഥാർത്ഥ്യങ്ങളിലേക്ക് പ്രസ്തുത ഗാർഹിക ആചരണം വെളിച്ചം വീശുന്നുണ്ട്. ഏറെ ഒരുക്കത്തോടെയാണ് ഭവനങ്ങളിലെ പെസഹ ആചരണം നടത്തിയിരുന്നത്. കർത്താവിൻ്റെ തിരുവത്താഴത്തിൻ്റെയും വിടവാങ്ങലിൻ്റെയും ഓർമ്മ ദേവാലയങ്ങളിൽ ആചരിച്ച ശേഷം ഭവനങ്ങളിൽ മടങ്ങിയെത്തിയാലും ധ്യാനാത്മകമായ അന്തരീക്ഷത്തിലാണ് അന്നേ ദിവസം ചെലവഴിക്കുക എന്നതാണ് കുടുംബങ്ങളിലെ പെസഹ ആചരണത്തിൻ്റെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പെസഹ അപ്പവും പാലും ഉണ്ടാക്കുന്നിടത്ത് നിശബ്ദത പാലിക്കുക എന്നത് എല്ലാ കുടുംബങ്ങളിലും നിലനിന്നിരുന്ന യാഥാർത്ഥ്യമാണ്. ഇന്ന് ഇതിനൊക്കെ മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവയ്ക്ക് ഒരു പ്രത്യേക പൂജ്യത കൽപ്പിച്ചുകൊണ്ടാണ് ഇവ തയ്യാറാക്കിയിരുന്നത്. അതിനായി ഉപയോഗിക്കുന്ന തേങ്ങ ഉടയ്ക്കുമ്പോൾ ലഭിക്കുന്ന വെള്ളം ആർക്കും കുടിക്കാൻ കൊടുക്കാതെ ആരും ചവിട്ടാത്തിടത്ത് സാധാരണഗതിയിൽ വീടിൻ്റെ പുറംഭിത്തിയോട് ചേർത്ത് ഒഴിച്ചു കളയുന്ന പതിവ് ഇത് വ്യക്തമാക്കുന്നു. അപ്പവും പാലും തയ്യാറാക്കുവാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങളും തവികളും എല്ലായ്പ്പോഴും പുതുതായി വാങ്ങുകയായിരുന്നു പതിവ്. മാറിയ സാഹചര്യത്തിൽ ഇതിനുവേണ്ടി മാത്രമായി ചില പാത്രങ്ങൾ മാറ്റിവെക്കുന്നതായും കണ്ടുവരുന്നു. അടുക്കള കഴുകി വൃത്തിയാക്കി ഏകാഗ്രതയോടെ മൗനം അവലംബിച്ചുകൊണ്ടായിരുന്നു ഇവയുടെ പാചകം. ഉഴുന്നുപൊടിയും അരിപ്പൊടിയുമാണ് ഈ അപ്പത്തിൻ്റെ പ്രധാന ഘടകങ്ങൾ. തേങ്ങാപ്പാലും ശർക്കരയും പഴക്കഷ്ണങ്ങളും ചേർത്താണ് പാനീയം തയ്യാറാക്കുന്നത്. ഇവ രണ്ടും പെസഹ വ്യാഴാഴ്ചയല്ലാതെ വേറൊരിക്കലും ഉണ്ടാക്കുന്നുമില്ല. ഇതേ ചേരുവയിൽ തന്നെ ആവശ്യമുള്ളിടത്ത് കൂടുതൽ അപ്പം ഉണ്ടാക്കാറുണ്ട്. എന്നാൽ ഒരെണ്ണത്തിൻ്റെ മുകളിൽ ഓശാന ഞായറാഴ്ചത്തെ ഓല കൊണ്ട് ചെറിയൊരു കുരിശുണ്ടാക്കി ചേർത്ത് വെച്ചിരിക്കും. ഈ അപ്പം കുടുംബാംഗങ്ങൾക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യ വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ്. മറ്റുള്ളവർക്ക് കൊടുക്കുവാനാണ് ആവശ്യം പോലെ കുരിശ് വയ്ക്കാതെ അപ്പം ഉണ്ടാക്കുന്നത്. സ്ത്രീകൾ ഏതെങ്കിലും സുകൃതജപങ്ങൾ ചൊല്ലിക്കൊണ്ടായിരുന്നു ഇവ ഉണ്ടാക്കിയിരുന്നത്.
18-ാം നൂറ്റാണ്ടോടുകൂടി സുഗതജപങ്ങൾക്ക് പകരം പാനവായനയായി നമ്മുടെ പതിവ്. ഈ പ്രത്യേക അപ്പം ഇൻട്രി എന്ന പേരിലാണ് പൊതുവെ അറിയപ്പെടുന്നത്. ഈശോയെ തറച്ച സ്ലീവായുടെ മുകളിൽ ഇവൻ നസ്രായനായ ഈശോ യഹൂദന്മാരുടെ രാജാവ് INRI എന്ന് പരിഹാസ രൂപത്തിൽ എഴുതി വെച്ചിരുന്നതായി സുവിശേഷങ്ങളിലുണ്ട്. യോഹന്നാൻ സുവിശേഷം 19-ാം അധ്യായം 19-ാം തിരുവചനം. അതനുസരിച്ച് ക്രൂശിത രൂപത്തിന് മുകളിൽ സാധാരണ എഴുതി വയ്ക്കാറുള്ള INRI എന്ന നാലക്ഷരങ്ങൾ കൂട്ടി വായിച്ചതിൽ നിന്നാണ് ഇൻട്രി എന്ന ഈ പേരുണ്ടായതെന്ന് അനുമാനിക്കാം. വീട്ടിലെ കുരിശുവര പ്രാർത്ഥന കഴിഞ്ഞ് കുടുംബനാഥൻ ഇൻട്രിയുടെ മേലുള്ള കുരിശ് നീക്കിയ ശേഷം കുരിശ് വെഞ്ചരിച്ച കുരുത്തോല കൊണ്ടുണ്ടാക്കിയതാകിയാൽ അത് അലക്ഷ്യമായി കളയുകയല്ല, കത്തിച്ച് കളയുകയാണ് പതിവ്. അപ്പം 13 കഷണങ്ങളായി മുറിക്കുന്നു. ശ്രദ്ധിച്ചു കേൾക്കണം. അതിനുശേഷം ഓരോ കഷണവും പാലിൽ മുക്കി കുടുംബാംഗങ്ങളുടെ പ്രായക്രമത്തിൽ ഓരോരുത്തർക്കും നൽകുന്നു. ഈശോയെയും ശിഷ്യന്മാരെയും അനുസ്മരിച്ചാണ് 13 കഷണങ്ങളായി മുറിക്കുന്നത്. ഇടത് കൈപ്പത്തിയുടെ മുകളിൽ വലത് കരം വെച്ച് ആദരവോടെയാണ് എല്ലാവരും കുടുംബനാഥനിൽ നിന്ന് ഇൻട്രിയപ്പം സ്വീകരിക്കുന്നത്. ഓരോ കഷണം കുടുംബനാഥനിൽ നിന്ന് സ്വീകരിച്ച ശേഷം ബാക്കി കഷണങ്ങളും പാലും ആവശ്യം പോലെ എല്ലാവരും ഭക്ഷിക്കുന്നു. എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയ്ക്കായി ഒരുമിച്ച് കൂടുക നമ്മുടെ പാരമ്പര്യമാണ്. എന്നാൽ പെസഹ വ്യാഴാഴ്ച രാത്രിയിലെ സമ്മേളനം ഈ ദിവസത്തിന്റെ പ്രത്യേകതയാൽ അതുല്യമായ പ്രാധാന്യമുള്ളതാണ്. ശിഷ്യന്മാരുമൊത്ത് അവസാനമായി ഈശോ ചെലവഴിച്ച നിമിഷങ്ങളെയും തന്റെ ഓർമ്മയ്ക്കായി അവരെ ഏൽപ്പിച്ച പൈതൃകത്തെയും ഭാവി തലമുറകൾക്ക് വേണ്ടി പറഞ്ഞേൽപ്പിച്ച ശാസനങ്ങളെയും എല്ലാം കുടുംബങ്ങളിൽ ബഹുമാന പുരസ്സരം ഓർക്കുവാനായി ഉള്ള നേരമാണത്. അതിനാൽ ആരുടെ നാമത്തിലും സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് താൻ ഇൻട്രി മുറിക്കുന്നതെന്ന് ഓരോ കുടുംബനാഥനും ഓർമ്മയുണ്ടാകണം. തിരുവത്താഴത്തിൽ കർത്താവിൽ നിന്ന് നേരിട്ട് അപ്പം വാങ്ങി ഭക്ഷിച്ച ശിഷ്യന്മാരുടെ സ്ഥാനത്ത് തങ്ങളെ തന്നെ കാണുവാൻ കുടുംബാംഗങ്ങൾക്ക് സാധിക്കട്ടെ. വിശ്വാസത്തെ ഒറ്റിക്കൊടുക്കാനും തള്ളിപ്പറയാനും സാധ്യതയുള്ള നമ്മുടെ സാഹചര്യങ്ങളിൽ വിശ്വാസത്തിൽ നിലനിൽക്കാനുള്ള ശക്തിക്കായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം ആ വിശ്വാസത്തെ ഏറ്റുപറയുകയും ചെയ്യുവാനുള്ള അവസരമാണ് കുടുംബങ്ങളിലെ ഈ പെസഹ ആചരണം. ഇത് കുഞ്ഞുങ്ങളെ കൊണ്ട് മുറിപ്പിക്കേണ്ട അപ്പമല്ല. ഇന്ന് മാതാപിതാക്കൾ പിള്ളേരെ കൊണ്ട് പോലും ഈ അപ്പം മുറിപ്പിക്കുന്നുണ്ട് എന്നാണ് അറിയാവുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ല അങ്ങനെ. ഇൻട്രിയപ്പം മുറിക്കൽ പള്ളികളിലോ അസോസിയേഷനുകളിലോ നടത്തേണ്ട കർമ്മമല്ല, കുടുംബങ്ങളിലെ അനുഷ്ഠാനമാണത്. ഇടവകയെ വലിയ കുടുംബമായി സങ്കല്പിച്ച് കുടുംബനാഥനായ വികാരിച്ചൻ അപ്പം മുറിക്കാറുണ്ട്. എന്നാൽ വിശ്വാസ കൈമാറ്റത്തിനുള്ള കുടുംബനാഥന്റെ ഉത്തരവാദിത്തത്തിന് മികവുറ്റ പ്രകാശനത്തിനുള്ള ഈ അവസരം കുടുംബങ്ങളുടേത് മാത്രമായി മാറ്റിവെക്കുന്നതാണ് ഉചിതം. കുടുംബനാഥൻ മരണപ്പെട്ടാൽ അടുത്ത വർഷം പെസഹ അപ്പമുണ്ടാക്കാതിരിക്കുന്ന പതിവ് കുടുംബനാഥന്റെ സ്ഥാനത്തിന്റെ മഹനീയതയെ വിളിച്ച് അറിയിക്കുന്നതാണ്.
കടകളിൽ പെസഹ അപ്പം ലഭ്യമായിരിക്കാം, അതിൽ കുരിശും ഉണ്ടാകാം. പക്ഷേ അത് ഇൻട്രിയപ്പമാകില്ല. അടുക്കള ഒരുക്കി പുത്തൻ പാത്രങ്ങളിൽ സുകൃതജപങ്ങളുടെയോ പാന പാരായണത്തിൻ്റെയോ പശ്ചാത്തലത്തിൽ ധ്യാനാത്മകമായി പാകപ്പെടുത്തുന്ന ഇൻട്രിയപ്പത്തിനും പാലിനും പകരം വയ്ക്കാൻ റെഡിമെയ്ഡായി കിട്ടുന്ന രുചിയേറിയ വിഭവങ്ങൾക്കൊന്നും ഒരിക്കലുമാവില്ല. അപ്പം മുറിക്കലിൻ്റെ ഗാർഹിക മാനങ്ങളെ മറന്നു കളയാതിരിക്കാനുള്ള സാമാന്യ യുക്തി നമുക്കുണ്ടാകട്ടെ. ഇതിൻ്റെ വൈശിഷ്ട്യം, നന്മ നമ്മുടെ ജീവിതങ്ങളിലും ഹൃദയങ്ങളിലും കുടുംബങ്ങളിലും നമുക്ക് നമ്മോട് ചേർത്ത് വയ്ക്കാം. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.